ഒരിടവേളക്ക് ശേഷം മലയോര മേഖലയിൽ വീണ്ടും കരടി സാന്നിധ്യം. ചുള്ളിയോട് നാട്ടക്കല്ല് കരമ്പനക്കൽ മുഹമ്മദിന്റെ കൃഷിയിടത്തിലെ തേൻപെട്ടികൾ കരടി നശിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് കരടി പുലർച്ചെ മൂന്ന് മണിയോടെ കൃഷിയിടത്തിലെത്തുകയും കൂടുകൾ നശിപ്പിച്ച് തേൻ ഭക്ഷിച്ചു പോകുന്നതും. ഇരുപത്തിനാലോളം തേൻപെട്ടികളാണ് കഴിഞ്ഞ ദിവസം കരടി നശിപ്പിച്ചത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കർഷകനുണ്ടായിട്ടുള്ളത്.
ഇന്നലെ അതേമാതിരി രണ്ട് മണിയാകുമ്പോൾ വന്നു. പിന്നെ ഞാൻ വന്ന് പതിനൊന്ന് പതിമൂന്ന് വെട്ടി നാസാക്കി. ഇന്നലെ വന്ന് പതിനൊന്ന് വെട്ടി, അങ്ങനെ മൊത്തം ഇരുപത്തിനാല് വെട്ടി നാസാക്കി.
ഒരു വർഷത്തെ അധ്വാനമാണിത്. ഒരു പെട്ടിന്ന് ആവറേജ് ഒരു പത്ത് കിലോ ഇങ്ങനെ കിട്ടിയെങ്ങനെ പിടിച്ചേക്കാൻ കഴിയുള്ളൂ. പിന്നെ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം റുപ്യേൻ്റെ നഷ്ടം ഈ നശിപ്പിക്കലിന് വരുന്നുണ്ട്. അപ്പം അതിന് അധികൃതർ വേണ്ട നടപടി സ്വീകരിച്ച് നഷ്ടപരിഹാരം എന്താണെന്ന് വെച്ചാൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം.
ആഴ്ചയിൽ ആഴ്ചയിൽ ഓൽക്ക് പഞ്ചാര ഉരുക്കി നമ്മള് നമ്മളെ വക നമ്മൾ വെച്ച് കൊടുക്കണം. ആഴ്ചയിൽ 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 അഞ്ഞൂറ് റുപ്യേൻ്റെ പുറത്ത് പഞ്ചാര വാങ്ങിയിട്ട് അത് ഉരുക്കി പാവ് കാച്ചി ഓൽക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഓലെ പോകാതെ നിർത്തിച്ചിരുന്നത്. ഏഹ് മൂപ്പർക്കാണെങ്കിൽ പണിക്കൊന്നും പോകാൻ കഴിയില്ല. അതിന് ബ്ലോക്കൊക്കെ ഉണ്ടായി. ഏഹ് ബ്ലോക്ക് ഉണ്ടായി അങ്ങനെ അതിൻ്റെ ശേഷം വെട്ടാനൊന്നും പോകാൻ പറ്റൂല. അങ്ങനെ ഇപ്പൊ ഇതിമ്മലാണ് നമ്മളെ ജീവിതം പോണത്. ഏഹ് നമുക്ക് ആമക്കളൊന്നുമില്ല, അഞ്ച് പെൺമക്കളാണ്. അപ്പൊ ഇതിലാണ് ഇങ്ങനെ ജീവിതം നീണ്ടു പോണത്.
അപ്പോൾ പ്രധാന ഉപജീവന മാർഗം ഇതാണ്. അപ്പം ഇതിപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല, കാലങ്ങളായിട്ട് ഇപ്പം ഇവിടെ ഈ ഭാഗത്തു കൂടെ ഈ കരടി ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് വന്നു പോകുന്നുണ്ട്.
കാല വർഷങ്ങളായി
അപ്പൊ പിന്നെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഈ കൃഷി ചെയ്യണവരുടെ അവസ്ഥ എന്താന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
ഞാൻ കുറച്ചു കാലമായി ഇത് തുടങ്ങിയിട്ട്.
കാരണം പലരും ഉണ്ട്, ഒരുപാട് ആൾക്കാർ ഈ ഫീൽഡിലുണ്ട്.
ഈ വർഷമാണ് എനിക്ക് ഇത് പറ്റിയത്. ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ.
കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടംപോലെ തേൻ പെട്ടി തട്ടി, പക്ഷെ നമ്മളതൊന്നും ഒന്നും പറ്റിയിട്ടില്ല.
ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വരെ ആരും കണ്ടെത്തണില്ല. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇതിനെ പിടിക്കാനോ അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ഒരു മാർഗം, ഇതിനൊരു മാർഗമല്ലല്ലോ, അതൊരു കൃഷി, ഒരു കൃഷിയല്ലേ.
ഫോറസ്റ്റുകാരും ഇന്നലെ വന്നിരുന്നു.
ആ വന്നിട്ട് കാര്യമല്ലല്ലോ,
അവരിന്നലെ വന്ന് വന്ന് മോട്ടോർ ഇത് എടുത്ത് പോയി.
ഇതിപ്പോ ഇങ്ങനെ
വന്നെടുത്ത് പോയിട്ട് കാര്യമല്ലല്ലോ.
അപ്പൊ അവർ പറഞ്ഞു, നഷ്ടപരിഹാരം ഞങ്ങൾ ഉണ്ടാക്കി തരാം, നിങ്ങൾ പേടിക്കണ്ട, ഒരു കാര്യം വേണ്ട, നഷ്ടപരിഹാരം.
ഇത്
മനുഷ്യന്മാർക്ക് ഇങ്ങനെ വെളിയിൽ ഇറങ്ങുമൊന്നും വേണ്ടേ.
ഇതിപ്പോ ഇതിനിപ്പോ നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ് രൂപയാണ് ഒരു പെട്ടിക്ക് മാക്സിമം കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇരുപത്തിനാല് പെട്ടിക്ക് എത്രയെന്നുള്ളത് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വിളവിന്റെ പത്തിലൊരു ഒരു ഇരുപതിലൊരു ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പൊ ഒരു ഉപജീവനമാർഗം പാടെ നിന്ന് പോവുകയാണ്. അപ്പൊ അതിന് വേണ്ട ഒരു നടപടി കാര്യക്ഷമമായിട്ട് അധികൃത ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ ഇതിന് കാര്യമായിട്ടുള്ള നഷ്ടപരിഹാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ വാർഷിക വിളവെടുപ്പിന് അനു അനുപാതമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ് നമ്മളൊരു അപേക്ഷ. പത്തെഴുപത്തിനാല് വയസ്സായി മൂപ്പർ. മൂപ്പരെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് തന്നെയാണ്. ഞാൻ എനിക്കും തേനീച്ച കൃഷി തന്നെയാണ്. അപ്പൊ മൂപ്പര് അതിങ്ങനെ കൊണ്ട് നടന്ന് അതിൽ നിന്ന് ഉ- സ്വന്തം മക്കളെ പോറ്റുന്നൊരു ശൈലിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പരിഗണിക്കുക മൊത്തത്തില്.
അഞ്ച് പെൺകുട്ടികളുടെ പിതാവായ ഇദ്ദേഹത്തിന് മറ്റു വരുമാന മാർഗങ്ങളൊന്നും തന്നെയില്ല. ഫോറസ്റ്റ് വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തി വേണ്ട നടപടി എടുക്കാമെന്നും അറിയിച്ചു. കരടിയെ കൂടുവെച്ച് പിടികൂടി കർഷകന് വേണ്ട നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.